കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് വജ്ര ജൂബിലി സമ്മേളനം 14ന് കോഴിക്കോട് വെച്ച് നടക്കും. മഹാറാലി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്യും. മാനഞ്ചിറ മൈതാനിയിൽ നിന്നും വൈകുന്നേരം ആരംഭിക്കുന്ന മഹാറാലി തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്യും. കോഴിക്കോട് ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അധ്യക്ഷൻ കേണൽ പി ജയദേവൻ അധ്യക്ഷനാവും. വൈകുന്നേരം 4ന് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം ഇന്ത്യൻ എക്സ് സർവീസ് ലീഗ് അധ്യക്ഷൻ ഇന്ദർ മോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. മുൻ സദേൺ ആർമി കമാൻഡർ സുരേന്ദ്രനാഥ് മുഖ്യാതിഥിയാകും. സീനിയർ ഉപാധ്യക്ഷൻ സി ടി അരശു സംബന്ധിക്കും. വിവിധ യുദ്ധങ്ങളിൽ സേവനം നടത്തി ഗാലന്ററി അവാർഡ് നേടിയ സൈനികരെ സമ്മേളനത്തിൽ ആദരിക്കും.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് 60-ാം വാർഷികം ഈ വരുന്ന 14, ഫെബ്രുവരി 14 കോഴിക്കോട് വെച്ച് നടത്തും. ഈ സംഘടന കേരളത്തിലത്തെ ഭൂരിപക്ഷം വിമുക്തഭടരുടെയും മാതൃസംഘടനയാണ്. Indian ex services league field marshal കരിയപ്പയും തിമ്മയ്യയും തുടങ്ങിയ താഴെയാണ് പ്രവർത്തിക്കുന്നത്. അഫിലിയേഷൻ ഭടന്മാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറ്റി അവബോധനം ചെയ്യാൻ ഈ പറഞ്ഞ സമ്മേളനത്തിന് സാധിക്കാൻ പോകുന്നത്.
വിമുക്തഭടന്മാരായിട്ട് ഇവിടെ വന്ന് ഗവൺമെന്റ് ജോലി ചെയ്യുന്നവർ, ഞങ്ങളുടെ ഭാര്യമാർ, അവർക്കുണ്ടല്ലോ വളരെ ജോലി.
News bureau, Malappuram.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.